ഈ പറയുന്ന നിങ്ങളെ പോലുള്ളവരെ അടുത്ത ഭരണം മാറുമ്പോൾ പട്ടി അടിക്കും പോലെ ഈ പറയുന്നവരെ അടിക്കും. നമസ്കാരം. വളരെ വിചിത്രമായ സംഭവങ്ങൾക്കാണ് ഇന്നലെ കേരളം സാക്ഷ്യം വഹിച്ചത്. ഗവർണറെ വിദ്യാർത്ഥികൾ SFI ക്രിമിനലുകൾ കരിങ്കൊടി കാണിക്കുന്നു. അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്ന് പ്രതിഷേധിക്കുന്നു, കുത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള സംഭവ വികാസങ്ങളാണ് ഇന്നലെ കേരളം കണ്ടത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള പാർട്ടി അജണ്ട ഉണ്ട്. അതായത് ഗവർണറെ പ്രകോപിപ്പിച്ച് കേരളത്തിന്റെ ക്രമസമാധാനം തകർത്ത് കേരളത്തിന്റെ ഭരണത്തിൽ കേന്ദ്രത്തെ ഇടപെടുത്തുക എന്നുള്ള കൃത്യമായ അജണ്ടയോടുകൂടിയാണ് ഈ CPM എന്നുള്ള ഒരു സംഘടനയും CPM നേതാക്കളും സർക്കാരും ഒക്കെ പ്രവർത്തിക്കുന്നത് എന്ന് SFIക്കാരെ കരുവാക്കുന്നു എന്നുള്ളതാണ്.
അതിനുവേണ്ടി SFIക്കാരെ
അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും.
ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട്
ആ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചോറ് വാരിക്കുന്ന രീതിയിൽ SFIക്കാരെ കൊണ്ട് ഗവർണറെ പ്രകോപിപ്പിച്ച് അദ്ദേഹത്തെ ഇപ്പൊ തന്നെ ഇന്നലത്തെ സംഭവം തന്നെ കണ്ടല്ലോ. അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിക്കുന്നു. നിമിഷങ്ങൾക്കകം അദ്ദേഹത്തിന് Z+ category സുരക്ഷ ഒരുക്കുന്നു. ഇതെല്ലാം നടന്നു. പക്ഷെ എന്തിനാണ് സർക്കാർ ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ഇങ്ങനെ ചൂട് ചോറ് വാരിക്കുന്നത്?
അത് കൃത്യമാണ്, അതിൻ്റെ ക്ലിയറാണ്. അതായത് ഈ ഗവൺമെന്റിന് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അതായത് ഒരടി മുന്നോട്ട് പോകാൻ പറ്റാത്ത തരത്തിൽ ചെന്ന് ഇടിച്ചു നിൽക്കുകയാണ്, സാമ്പത്തികമായിട്ട് തകർന്നു നിൽക്കുകയാണ്. പ്രതിസന്ധി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് തകർന്നു നിൽക്കുന്നത് പറയുന്നത്. പ്രതിസന്ധി എന്ന് പറയുമ്പോൾ കുറേയൊക്കെ നമുക്ക് കഴിയുമ്പോൾ അത് ആ പ്രതിസന്ധി നമുക്ക് തരണം ചെയ്ത് പോകാൻ പറ്റും.
തരണം ചെയ്യാം.
ഇതിപ്പോൾ തരണം ചെയ്ത് പോകാൻ പോലും പറ്റാത്ത തരത്തിൽ നമ്മൾ ഇടിച്ചു നിൽക്കുകയാണ്, സാമ്പത്തിക തകർച്ച. അപ്പൊ അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ ഖജനാവ് നമ്മൾ സാധാരണ തമാശയ്ക്ക് പറയുന്നത് പൂച്ച വിറ്റ് കിടക്കുന്നു എന്നാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ അവിടെ പൂച്ച വിറ്റ് കിടക്കണം, അവിടെ 5 പൈസ ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കയ്യിൽ 5 കാശ് കയ്യിലില്ല. ഈ ലോക്സഭാ ഇലക്ഷൻ വരുന്നു, ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ടി വരുന്നു. ഇതിന്റെ എല്ലാം പ്രതിസന്ധിയിൽ ആകപ്പാടെ എന്ത് ചെയ്യണം ഒരു തിട്ടം നമ്മൾ ആൾക്കാർ അന്തം വിട്ട് നിൽക്കുമല്ലോ, അതുപോലെ എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുന്ന ഈ ഗവൺമെന്റ്.
അന്തം വിട്ട് നിൽക്കുകയാണ്.
ആകപ്പാടെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത് സുപ്രീം കോടതിയിൽ പോയി ഒരു ഞങ്ങൾക്ക് കടം എടുക്കാൻ അനുവദിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ ഈ അല്ല അതാണ്.
പക്ഷെ അതുപോലെ നടക്കാൻ സാധ്യതയില്ല.
അപ്പൊ അത് ഒരുപക്ഷെ അത് നടന്നില്ലെങ്കിൽ നടക്കുമെന്നായിരിക്കും ഒരു അല്ലെങ്കിൽ നമ്മളൊരു പ്രതീക്ഷയോടുകൂടിയാണല്ലോ കോടതി പോകുന്നത്, നടക്കും എന്ന്, അതിപ്പം അനുകൂലമായിട്ട് വിധി കിട്ടുമെന്ന് പറഞ്ഞാണല്ലോ ഓരോരുത്തർ കോടതി പോകുന്നത്. സർക്കാരും കോടതി പോയിരിക്കുന്ന അനുകൂലമായി വിധി കിട്ടുമെന്ന് പറഞ്ഞായിരിക്കാം. പക്ഷെ ഒരു പക്ഷേ കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്ത് എന്ന് ചോദിച്ചാൽ അന്തം വിട്ടിരിക്കുന്നു, ആകെ
അല്ല, ഇനി കിട്ടിയാൽ തന്നെ അതിന് പരിധി ഉണ്ടാകും.
പരിധി ഉണ്ടാവും, ചില നിയന്ത്രണങ്ങളുണ്ടാവും.
ആ കിട്ടുന്ന പണം കൊണ്ട് എന്തായാലും കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ പറ്റില്ല.
സുപ്രീം കോടതി അങ്ങനെ വെട്ടി തുറന്ന ഒരു വിധി അങ്ങോട്ട് കൊടുക്കില്ല. എന്തായാലും അതിനകത്ത് ചില പരിധികളുണ്ടാവും, ചില കാര്യങ്ങൾ ചോദിച്ചിരിക്കും, ചോദിക്കുന്നതിന് മറുപടി പറയേണ്ടി വരും. അപ്പൊ എന്തായാലും ഈ ഗവൺമെന്റിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന ഈ പശ്ചാത്തലത്തിൽ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള യാതൊരു മനോധൈര്യവും ഈ പ്രസ്ഥാനത്തിനില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പ്രസ്ഥാനത്തിന് എന്ത് ചെയ്യണം? ഈ ഗവൺമെന്റിനെ ഗവൺമെന്റിന് ഭരിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഇനി വയ്യ, ഇട്ടുകൊണ്ട് പോകണം എന്നുള്ള അവസ്ഥയിലാണ്. പക്ഷേ രാജിവെച്ച് പോകാനൊക്കെയില്ല. രാജിവെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ, പാർട്ടിയുടെ എല്ലാ ഇതും തീർന്നല്ലോ. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നു? അവരെ ഇറക്കുക. അതായത് കേന്ദ്രത്തിനെ ഇവിടെയാണ് വിളിക്കുക.
കേന്ദ്രത്തെ ഇടപെടുത്തുക.
അതിൽ വിജയിച്ചിരിക്കുന്നു, പകുതി വിജയിച്ചിരിക്കുന്നു. കാരണം ഇസഡ് കാറ്റഗറി വന്ന് പിന്നെ Z+ വന്നിരിക്കുന്നു.
Z+
പിന്നെ ഗവർണർക്ക് അവരെല്ലാം വന്ന് എടുക്കും. അപ്പം കേന്ദ്രസേന ഇടപെട്ടിരിക്കുന്നു, കേരളത്തിൽ ഇടപെട്ടിരിക്കുന്നു.
തുടക്കം, അതിന്റെ ഇതൊരു തുടക്കം മാത്രമാണ്.
തുടക്കമായി. അപ്പൊ അത് വലിയ സന്തോഷമാണ് ഇപ്പം ഈ സർക്കാരിന് സന്തോഷമാണ്.
ഉള്ളില് പുറമേ പറയുന്നു ഇത് പിന്നെ പുറമേ ഇത് സംഘവൽക്കരിക്കുന്നു, കേരളത്തെ അടിച്ചമർത്തുന്നു, ഇത്ര വരിഞ്ഞു മുറുക്കുന്നു എന്നായിരുന്നു സാമ്പത്തികമായി.
പുറമേ എതിർക്ക് പറയും, സംഘവൽക്കരിക്കൽ സംഘവൽക്കരിക്കൽ പറയും. ആ
ഇപ്പൊ അങ്ങനെയല്ല, ഞങ്ങൾ അടിച്ചമർത്തുന്നു എന്നുള്ള ഒരു ഇതൊക്കെ പുറമേ കാണിക്കുന്നെങ്കിലും ഉള്ളിൽ സന്തോഷിക്കണം, ആഹാ രക്ഷപ്പെട്ടല്ലോ.
പറയും, രക്ഷപ്പെട്ടല്ലോ, എന്തായാലും ഞങ്ങളെ പിരിച്ചുവിടും, ഞങ്ങളെ പിരിച്ചുവിടും. അപ്പൊ പിരിച്ചുവിടുക എന്നുള്ള ഒരു അജണ്ടയാണ് CPM-ന്റെ ഉള്ളിലുള്ളത്. കാരണം CPM എന്നുള്ള പാർട്ടി
കാരണം കേരളത്തിലെ ആദ്യത്തെ ഗവൺമെന്റാണ് EMS government.
EMS
ആ EMS ഗവൺമെന്റിനെ പോലും 1.5 വർഷമായപ്പം രാഷ്ട്രപതി പിരിച്ചുവിട്ടിട്ടുണ്ടായി.
അല്ല, അതാണ് ഇവർ പറയുന്നത്. അപ്പൊ അങ്ങനെ പിരിച്ചുവിട്ടിട്ട് പോലും ഞങ്ങൾക്ക് അവിടെ നിന്ന് ആ പാർട്ടിക്ക് ഇത്രയും വളരാൻ പറ്റി, ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ധൈര്യമായിട്ട് ഞങ്ങൾ പിരിച്ചു വിട്ടോ എന്നാണ്.
ഇത്രയും വളരാൻ പറ്റി,
എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ, ഞങ്ങൾക്ക് വീണ്ടും വളർന്നു വരാൻ പറ്റുന്നു. പക്ഷെ സാഹചര്യം മാറി, കാലം മാറി എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നില്ല. അതുപോട്ടെ, അങ്ങനെ പിരിച്ചു വിടുക എന്നുള്ളതാണ് ഇവരുടെ അജണ്ട. CPM-നെ നമ്മൾ ഇത്രയും കാലമായിട്ട് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന CPM-നെ പഠിച്ചിരിക്കുന്നവർ എന്നുള്ളത് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞിരിക്കുന്നതായാലും അവർക്ക് യാതൊരു ലോജിക്കും ഒരു കാര്യത്തിലുമില്ല.
ഒരു കാര്യത്തിലുമില്ല.
ഒരു കാര്യത്തിലും ഒരു ലോജിക്കില്ല. ആ ലോജിക് എന്നുള്ള സംഗതി അവർ കൈക്കൊള്ളാനേ പോകുന്നില്ല. അവരതിനെ പിന്നെ അവരുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ മറിച്ച് തിരിച്ച് ന്യായീകരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കേന്ദ്രം ഇടപെടണം. കേന്ദ്രം ഇടപെട്ട് ഇതിനെ പിരിച്ചുവിടണം. പിരിച്ചുവിടുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ EMS-ന്റെ കഥകളൊക്കെ എടുത്ത് പറഞ്ഞുകൊണ്ട് ആ ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ട്, കാരണം ഭൂതകാലത്തിൽ വിഹരിച്ച് നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഭൂതകാലത്തെ ചരിത്രം, അന്ന് അടി കൊണ്ടവരെയും അന്ന് ഇടി കൊണ്ടവരെയും അന്ന് ജയിലിൽ കിടന്നവരുടെയും കഥകളും അന്ന് പിന്നെ ചോര ചിന്തിയവരുടെയും കഥകളാണ് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭൂതകാല കഥകളിൽ മാത്രം നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് വർത്തമാന കാലത്തെക്കുറിച്ചോ ഭാവി കാലത്തെക്കുറിച്ചോ ഒന്നും പറയാൻ അറിഞ്ഞൂടാത്തൊരു പ്രസ്ഥാനത്തിന് സ്വാഭാവികമായിട്ടും EMS-ന്റെ കഥ വീണ്ടും എടുത്തിടും. EMS-നെ മറിച്ചിട്ടത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞൊക്കെ കഥ എടുക്കും. എന്നിട്ട് ഇതാ സംഘവൽക്കരിച്ചിരിക്കുന്നു കേരളത്തെ. കേരളം പിന്നെ നമ്മുടെ സർക്കാരിനെ, ജനകീയ സർക്കാരിനെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിനെ ഇത് അട്ടിമറിച്ചിരിക്കുന്നു എന്ന് പറയും. ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയെടുക്കാം.
പ്രശ്നമുണ്ട്.
അങ്ങനെ ഒരു ഒരു പിന്നെ എന്ത് പറയാം, ഈ മോദി വിരുദ്ധ, കേന്ദ്ര വിരുദ്ധ, RSS വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങാം.
ക്യാമ്പയിൻ തുടങ്ങാം.
അങ്ങനെ ക്യാമ്പയിൻ തുടങ്ങിയിട്ട്
കാരണം മോദി ഇപ്പോൾ തൃശ്ശൂർ വന്ന ഒരു വലിയ ഓളമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കാരണം മോദി എന്താണ്, എങ്ങനെയാണ്, മോദിയുടെ വികസനത്തെക്കുറിച്ച് എന്താണ് ആളുകൾ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ ഇവരാരും ഇപ്പോൾ മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ചിന്താശേഷിയുള്ളവർ ഇവരാരും എന്താണ് വർഗീയതയെക്കുറിച്ചോ അല്ലെങ്കിൽ RSSനെ കുറിച്ചോ ഒന്നും ചിന്തിക്കില്ല. അവർ ചിന്തിക്കുന്നത് വികസനമാണ്.
അതെ
കാരണം ഈ ഏത് മതവിഭാഗത്തിൽപ്പെട്ടതിലും വലിയൊരു വിഭാഗം ജനങ്ങൾ വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവരാണ്. അവർക്കറിയാം അവിടെ മോദിക്കുള്ള ഇഫക്റ്റ്. കാരണം RSSനെയും BJPയെയും പൂർണ്ണമായി അനുകൂലിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ മോദി എന്ന ഒരു മനുഷ്യന്റെ വ്യക്തിപ്രഭാവത്തെ ഞാൻ ആരാധിക്കുകയാണ്.
അപ്പൊ അതങ്ങനെ അങ്ങനെ വരുമ്പോ ഈ ക്യാമ്പയിൻ തുടങ്ങും.
കാരണം ആ ഒരു
ഏത് RSS വിരുദ്ധ, മോദി വിരുദ്ധ, കേന്ദ്ര വിരുദ്ധ ക്യാമ്പയിൻ തുടങ്ങും. ആ ക്യാമ്പയിൻ ഗംഭീരമായിട്ട് ഈ വളരെ വലിയ ഒരു പ്രസ്ഥാനമാണിത്.
ജനങ്ങളുടെ ഇടയിൽ നല്ല പിന്നെ ഗ്രാസ് റൂട്ടിൽ സ്വാധീനമുള്ള ഒരു പ്രസ്ഥാനമാണ്. കൃത്യമായിട്ട് ആ സമരം ഗംഭീരാവും. ആ ഒരു വല്ലാത്ത ഓളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാം.
നേരിടാം.
അപ്പൊ അതിൽ കൂടി കുറച്ച് MP-മാരെ കഷ്ടിച്ച് ഊരിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റും.
കാരണം കഴിഞ്ഞ തവണ ഒരു തവണ ഒറ്റ ഒരാളെയാണ് കിട്ടിയിട്ടുള്ളത്.
കഴിഞ്ഞ ഒന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നിന്ന് ഒന്നിലധികം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇങ്ങനത്തെ ഒരു സമരം നടത്തി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ സമരം നടത്തി ആ തരത്തിൽ അപ്പൊ ഗവൺമെന്റ് ഇതെല്ലാം കഴിഞ്ഞ് സമരമൊക്കെ നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോഴേക്കും കഴിഞ്ഞ അടുത്ത 2 വർഷം കൊണ്ട് കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറുകയും കേന്ദ്രഭരണ പ്രദേശത്തിന്റെ കീഴിൽ ഇവിടുത്തെ ഇക്കോണമി എല്ലാം ഒരു നേരെ രീതിയിൽ സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുവരും, നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെല്ലാം സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുവരും മോദിയുടെ ഗവൺമെന്റും അവിടുത്തെ കേന്ദ്ര ഗവൺമെന്റോട് ചേർന്നുകൊണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭരിക്കാൻ പറ്റുന്ന നല്ലൊരു ഖജനാവ് കിട്ടും.
ഇത് നമുക്ക്
പിന്നെ ചാടിക്കയറി ഈ പറയുന്ന കേസുകൾ പറഞ്ഞ് ഭരിക്കാം. ഇതാണ് ഐഡിയ. ഇത് CPM-ന്റെ അജണ്ടയാണ്.
ലക്ഷ്യം.
ഞാനിത് എൻ്റെ സങ്കല്പത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കഥയല്ല, ഇത് കറക്റ്റാണ് ആയിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അല്ല, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഗവർണർക്ക് ഈ മതിയായ സുരക്ഷ അനുവദിക്കുന്നില്ല. ഈ മുഖ്യമന്ത്രി സഞ്ചരിച്ച നവകേരള സർക്യൂട്ടിലൂടെ മുഖ്യമന്ത്രി സഞ്ചരിച്ച ഇടത്തിനും റോഡിൽ നിന്നും മീറ്ററുകളും കിലോമീറ്ററുകളും അപ്പുറം നിന്നവരെ പോലും, കറുത്ത അടിവസ്ത്രം ഇട്ടിരുന്നവരെ പോലും മുണ്ടുപൊക്കി പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കരുതൽ തടങ്കലൊക്കെ കൊണ്ട്.
വീട്ടിൽ ചെന്ന് പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്
ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ SFI പ്രവർത്തകർ കൂട്ടമായി 10-50ഓളം പേർ വരുന്ന SFI ക്രിമിനലുകൾ കൂട്ടമായി നിന്നിട്ട് പോലും പോലീസ് അവരെ കരുതൽ തടങ്കലിൽ എടുക്കാനോ അല്ലെങ്കിൽ ഈ കരിങ്കൊടി കാണിക്കുന്നതിൽ നിന്ന് തടയാനോ ഒന്നും ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി പോലീസിനും മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവണം, നിങ്ങളൊന്നും കണ്ണടച്ച് നിന്നുള്ളൂ, ഇവിടെ എങ്ങനെയെങ്കിലും ഈ സംഭവം ഒന്ന് നടന്നു പോകണം, കാരണം ഞങ്ങൾക്കിനി കുറച്ച് നാളുകൂടെ ഭരിക്കണം നമ്മുടെ പാർട്ടി. കാരണം ഭരണമില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് പിണറായി വിജയൻ ചിന്തിക്കാൻ പോലും കഴിയില്ല. പിണറായി വിജയൻ മാത്രമല്ല, ഇപ്പോഴുള്ള മന്ത്രിമാർക്കൊക്കെ അറിയാം, ഈ കുറേ മന്ത്രിമാർക്കൊക്കെ അറിയാം, അവർക്കറിയാം അവർക്കൊരു തവണയേ ഉള്ളൂ. കാരണം ഇത് കഴിയുമ്പോൾ അവർക്ക് പോകുന്നറിയാം. കാരണം അവർ മന്ത്രിപദം എന്താണ്, അതിൻ്റെ രുചി എന്താണ്, അധികാരത്തിൻ്റെ രുചി എന്താണ്, അതിൻ്റെ ആഡംബരത്തിൻ്റെ സ്വാദ് എന്താണ്, ഇതൊക്കെ അവർ അറിഞ്ഞു കഴിഞ്ഞു. മന്ത്രിമന്ദിരങ്ങൾ, വിദേശയാത്രകൾ, അവിടെ ആഡംബര വസതികൾ, കനത്ത പിന്നെ ശമ്പളം, അതുപോലെ മറ്റ് ആനുകൂല്യങ്ങൾ, വീട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ്, ഇത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ അഴിമതി ഉണ്ടാക്കിയിട്ട് എല്ലാ മന്ത്രിമാരും അങ്ങനെ തന്നെയാണല്ലോ. കാരണം ഒരു ഇടതുപക്ഷത്തെ മാത്രം പറയണ്ട, എല്ലാവരും അങ്ങനെ തന്നെയാണ്, കൈയിട്ട് വാരി കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെല്ലാം പിണറായി വിജയൻ ഇതൊന്നും ചിന്തിക്കാൻ കൂടി കഴിയില്ല. കാരണം അദ്ദേഹം ഒരു കേരളത്തിലെ ഒരു രാജാവിന് പോലും, അല്ലേ, നമ്മൾ ഈ കഥകളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചക്രവർത്തിക്ക് പോലും ഇല്ലാത്ത സുഖ സൗകര്യങ്ങളാണ് പിണറായി വിജയൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചക്രവർത്തി.
കാരണം അതില്ലാത്ത ഒരവസ്ഥ, നിങ്ങളുടെ ഭരണം പോയി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ മിക്കവാറും അറ്റാക്ക് വന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. കാരണം ഒരു സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ എന്നൊരു സിനിമയുണ്ടല്ലോ, നമ്മുടെ ജയറാമിന്റെ. അതുപോലെ സ്വപ്നലോകത്ത് വിരാജിക്കുന്ന ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ. അപ്പോൾ അദ്ദേഹത്തിന് ഇനി ഒരിക്കലും, കാരണം 5 തവണയായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട്, കള്ളിയത്ത് തൊഴിലാളി ക്ഷേമ ബോർഡ്, പിന്നെ കെട്ടിട നിർമ്മാണ ക്ഷേമ ബോർഡ്, ഇതെങ്ങനെയുള്ള സകല സ്ഥലത്തു നിന്നും കടം എടുത്തു കഴിഞ്ഞു. ഇനി ഒരിടത്തും കടം ചോദിക്കാനില്ല. ഈ പെൻഷൻ എത്ര ദിവസം ആൾക്കാർ ക്ഷമിക്കും? ഈ അവസ്ഥയിൽ എങ്ങനെയാണ് വോട്ട് ചോദിച്ച് ജനങ്ങളുടെ അടുത്ത് ചെല്ലുന്നത്? ആളുകൾ കഴിയിക്കില്ലേ? സഖാവും ഇതൊക്കെ അങ്ങ് പാർട്ടി ഓഫീസിൽ ഇവിടെ എൻ്റെ വീട്ടിൽ വന്ന് കേട്ടാണ് ഞാൻ തല്ലിയെന്ന് പറഞ്ഞിട്ട് ആൾക്കാരിറങ്ങില്ലേ? കാരണം അവർക്ക് ഈ 1600 രൂപ വെച്ച് അവർക്ക് കിട്ടുകയാണ്. അത് അവർക്ക് കിട്ടുന്നില്ല. 6 മാസമായിട്ട് മുടങ്ങി കിടക്കുകയാണ്. അപ്പം എത്രയായി? 8000 രൂപ 5 മാസം മുടങ്ങുമ്പോഴത്തേക്ക്
അല്ല, ആ സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇവർ ഈ തരത്തിൽ കളിക്കുകയും കേന്ദ്രത്തിനെ പഴിചാരാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുകയും ആ ഒരു ഓളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടാൻ കഴിയുകയും ചെയ്യുന്നത്. പിന്നെ ഇതിനെ കൂടെ ഞാൻ ഒന്നും കൂടെ പറയട്ടെ സുമേഷ്, ഒരു നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പം നമ്മൾ കാണേണ്ടത് ഇവര് കെട്ടുന്ന പിന്നെ ബാനർ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ ബാനർ സംഗി ഖാൻ അല്ലെങ്കിൽ ആരിഫ് ഖാൻ എന്നല്ലാതെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് എഴുതാറില്ല. പിന്നെ ആ ബാനർ ശ്രദ്ധിക്കുക. ബാനർ എന്ന് പറഞ്ഞാൽ കറുത്ത തുണിയിലാണ് എഴുതുന്നത്. അത് പ്രതിഷേധത്തിന്റെ പ്രതീകമെന്നായിരിക്കും ഇവർ പറയുന്നത്. പക്ഷെ അതല്ല. കറുത്ത ആ ബാനർ എന്ന് പറയുന്നതും അതിനകത്ത് എഴുതിയിരിക്കുന്ന അക്ഷരങ്ങളുടെ ഒരു ശൈലിയുണ്ട്. അതായത് നമ്മളൊരു വടിവൊത്ത അക്ഷരമല്ല എഴുതുന്നത്. ആ വടിവൊത്ത മറ്റാണെങ്കിൽ CPM ഒരു പ്രതിഷേധ ബാനർ കൊണ്ടുവന്നാലും നല്ല മനോഹരമായിട്ട് കറുത്തയിൽ നല്ല വെള്ള വടിവൊത്ത അക്ഷരത്തിൽ തന്നെ എഴുതിക്കൊണ്ടുതന്നെ വരികയാണ്.
എഴുതിക്കൊണ്ട്
അതിനുള്ള കലാകാരന്മാർ അവരുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്, എല്ലാവരുടെയിലുണ്ട്. അപ്പൊ എഴുതണമെങ്കിൽ പോലും നല്ല കലാകാരന്മാർ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്.
എന്താണ് അതിൻ്റെ കാര്യം?
ISന്റെ ബാനർ കണ്ടിട്ടുണ്ടോ?
യെസ്,
ISന്റെ ബാനർ കണ്ടിട്ടുണ്ടോ? നമ്മൾ ലോകത്ത് പലയിടത്തും ISന്റെ ബാനർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സുമേഷ് ശ്രദ്ധിച്ചു നോക്കും.
ശരി.
ISന്റെ ബാനർ ശ്രദ്ധിച്ചു. ISന്റെ ബാനർ ഇതുപോലെ കറുത്ത തുണിയിൽ ഒരു വടിവൊത്ത ഒരു രീതിയിലും അല്ലാതെ വളരെ വളരെ ഒരു ഫ്രീ ഹാൻഡായിട്ടും അല്ലാതെ ഒന്നുമില്ലാതെ ഒരു അശ്രദ്ധമായിട്ട് എഴുതുന്ന പോലെയാണ് എഴുതുന്നത്. കൃത്യമാണ് സുമേഷേ, ഞാൻ വേറൊന്നും പറയില്ല. ഞാൻ എൻ്റെ ദോഷം എതിർക്കെന്ന് പറയണ്ട. ഇത് ബാനറിനകത്ത് സംഘി ഖാൻ എന്നും പിന്നെ ആരിഫ് ഖാൻ എന്നും അദ്ദേഹത്തിന്റെ പേരിനെ മുറിച്ചിട്ട് മുഹമ്മദ് എന്നുള്ള പേര് മാറ്റുകയും ഈ ബാനറിന് IS ബാനറിന്റെ മോഡൽ സ്റ്റൈലിൽ ബാനർ ഇറക്കുകയും ചെയ്യുമ്പോൾ ഇത് CPM-ന്റെ ഒരു നയമായിട്ടും ഒരു രീതിയായിട്ടും നമ്മൾ കാണാതെ പോകരുത്. ഇത് വരാൻ പോകുന്ന വലിയൊരു വിപത്തിന്റെ പ്രതീകവുമാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, കേന്ദ്രവിരുദ്ധതാണ് ഇവരുടെ ഏറ്റവും പ്രധാനം. ആ കേന്ദ്രവിരുദ്ധതയ്ക്ക് ഏറ്റവും പിന്നെ ഉത്തേജകം നൽകുന്നതാണ് ഈ സ്റ്റൈൽ ബാനർ. മനസ്സിലായില്ലേ? കാരണം IS ബാനറാണ്, ISന്റെ സ്റ്റൈൽ ബാനറാണ്. അപ്പൊ ISന്റെ സ്റ്റൈൽ ബാനർ പിന്നെ എന്നിട്ട് ഇവർ പറയുന്നത് എപ്പോഴും സംഘി വിരുദ്ധമാണ്, സംഘി കേരളത്തെ പിന്നെ RSS വൽക്കരിക്കാൻ ശ്രമിക്കേണ്ട എന്നാണ് പറയുന്നത്.
പറയുന്നത്
മുഖ്യമന്ത്രി പറയുന്നത് അത് തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ കാണുന്ന തലത്തിലേക്കല്ല ഈ ഗവർണറുടെ ഈ സമരങ്ങളും ഈ ഗവർണറുടെ പിന്നെ ഈ ഇടപെടലും, അത് കഴിഞ്ഞിട്ട് ഈ SFIക്കാരെ കൊണ്ട് ഗവർണറെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നതും അയാളെ കൊണ്ട് പിന്നെ ഈ ദേഷ്യം പിടിപ്പിക്കുന്നതും അതിലൂടെ കേന്ദ്രത്തെ ഇടപെടിപ്പിക്കുന്നതും ഒക്കെ വളരെ ക്ലിയർ അജണ്ട, വളരെ കൃത്യമായ അജണ്ട. ഈ അജണ്ടയ്ക്ക് മുന്നിൽ CPM നേതാക്കൾ മാത്രമല്ല ഉള്ളത്, തീരുമാനത്തിന്റെ മുന്നിൽ അവർ മാത്രമല്ല ഉള്ളത്. ഇന്റർനാഷണൽ ലെവലിൽ ചില ഉദ്ദേശങ്ങളുള്ളവർ ഈ CPM പിന്നിൽ അടിയുറച്ചുണ്ട് അവരുടെ അജണ്ടയോട്. പക്ഷെ CPM നേതാക്കൾ പോലും ചിലപ്പം പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ പിണറായി പോലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ മറ്റു പലർക്കും അറിയില്ലായിരിക്കും, ഇത് അറിയില്ലായിരിക്കും.
അറിയില്ലായിരിക്കും.
അവരറിയാതെ അങ്ങ് സംഘീവിരുദ്ധത വീണു പോണതാണ്.
അല്ല, ഇതിപ്പം ഇപ്പൊ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. കാരണം നമ്മൾ ഈ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതിൽ കാണും ഈ ISന്റെ ബാനർ, ഈ ബ്ലാക്ക് ഒരു ബാനറിൽ വൈറ്റ് ഇങ്ക് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു എഴുതി വയ്ക്കും.
വയറ്റും കൊണ്ട് ചുമ്മാ ചറവള ചറവറ എന്നാണ് എഴുതി വയ്ക്കുന്നത്.
അതുപോലെയാണ് ഈ
ഇങ്ങനത്തെ മാറ്റർ നമ്മൾ ഇതുവരെയും കേരളത്തിലെ ഒരു സമരത്തിനും CPM നടത്തുന്ന സമരത്തിലല്ല, ആര് നടത്തുന്ന സമരത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ CPM ആണെങ്കിൽ വളരെ ക്ലിയർ ആയിരുന്നു അവരുടെ സമരങ്ങളെല്ലാം നല്ല ചിട്ടയോടുകൂടി നല്ല ബാനറൊക്കെ കൊണ്ടുവന്ന് നന്നായിട്ട്
അല്ല, ഈ പാർട്ടി കോൺഗ്രസ് ഒക്കെ വന്ന സമയത്ത് ഞങ്ങളെ ചെറിയ പ്രായത്തിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പാർട്ടി കോൺഗ്രസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ നല്ല ഭംഗിയായിട്ട് അവർ ഇതൊക്കെ കെട്ടിവെച്ച് ഈ അതേപോലെ പാട്ടും മറ്റേ എന്താണ്
നന്നായിട്ട് എഴുതും. ഇപ്പൊ DYFIയുടെ ഒരു മനുഷ്യച്ചങ്ങല ഉണ്ടല്ലോ, ഞാൻ ശ്രദ്ധിച്ചതാണ്. മനുഷ്യച്ചങ്ങലയിൽ ഒരൊറ്റ ബോർഡ് പോലും വടിവൊത്ത അക്ഷരത്തിൽ മനോഹരമായിട്ട് എഴുതിയിട്ടില്ല. അതും കറുത്ത ബോർഡുകളിൽ. മനുഷ്യച്ചങ്ങല കറുത്ത ബോർഡിൽ എഴുതേണ്ട കാര്യമില്ലല്ലോ. അവര് നടത്താൻ പോകുന്ന ഒരു മനുഷ്യച്ചങ്ങല എന്ന് പറയുന്നത് പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും സാധാരണ മനുഷ്യച്ചങ്ങലൊക്കെ നടക്കുമ്പോൾ ചുവന്ന ബോർഡ് വയ്ക്കുക, ചുവന്നയിൽ അവരുടെ വെള്ള അക്ഷരം കൊണ്ട് എഴുതുക, അതാണ് മനുഷ്യച്ചങ്ങല. ഇതിപ്പം പ്രതിഷേധമാണെന്ന് പറയാം, ഏത് നമ്മുടെ ഗവർണർക്കെതിരെ. മറ്റൊരു ക്യാമ്പയിനാണ്, കേന്ദ്രത്തിനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് മനുഷ്യച്ചങ്ങല എന്ന് പറയുന്നത്, അല്ലെ?
ക്യാമ്പയിനാണ് മനുഷ്യച്ചങ്ങല.
ആ ക്യാമ്പയിന് പോലും ഒരു വൃത്തിയില്ലാതെ കറുത്ത ബോർഡുകളിൽ ബോധപൂർവം കറുത്ത പേപ്പർ എടുത്ത് കറുത്ത ബോർഡുകളിൽ ഇതേപോലെ IS സ്റ്റൈലിലുള്ള ബോർഡുകളാണ് നമ്മൾ DYFIയുടെ മനുഷ്യച്ചങ്ങലയിൽ കണ്ടത്. ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടി വായിച്ചിരിക്കണം. കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ ഭാവിയിൽ എന്തൊക്കെയാവാൻ പോകുന്നത് നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ പിന്നെ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ട് ഇത്തരത്തിൽ ആരിഫ് ഖാൻ എന്ന പേരിൽ ബാനർ ഉണ്ടാക്കി രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. CPM ഉള്ളിൽ കൃത്യമായ അജണ്ട ഉണ്ട്, അതിനെ നിയന്ത്രിക്കുന്നവരുണ്ട്, അവർ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വളരെ പ്ലാൻഡ് ആണ്. അതുകൊണ്ട് ഒന്നും കൂടെ ഞാൻ പറയാം, ഇംഗ്ലീഷിൽ എന്തുകൊണ്ടാണ് ഈ രാമത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനെ, ഞാൻ അന്ന് പറഞ്ഞതാണ്, രാമപ്രതിഷ്ഠാ ചടങ്ങിന് എതിരായിട്ട് മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന എന്തിനു ഇംഗ്ലീഷിലെടുത്ത എന്തിനാണ്?
ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മലയാളം തന്നെ നേരെ പറയാൻ അറിഞ്ഞുകൊടുത്ത മനുഷ്യൻ.
ഞാൻ പറഞ്ഞല്ലോ, ഈ ഇംഗ്ലീഷ് അതാണ് ഇംഗ്ലീഷിലെടുത്ത എന്തിനാണ്? ഇംഗ്ലീഷിലെടുത്തിട്ട് അത് ആൾക്കാർക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്റർനാഷണൽ ലെവലിൽ ഇത് പിന്നെ കൈമാറ്റം ചെയ്യപ്പെടണം, അവിടെ അറിയപ്പെടണം. അപ്പൊ അത് പറഞ്ഞിരിക്കുന്നത് എന്തിനെതിരായിട്ടാണ്? രാമ ക്ഷേത്രത്തിനെതിരായിട്ടാണ്, പ്രതിഷ്ഠയ്ക്കെതിരായിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രാമപ്രതിഷ്ഠയ്ക്കെതിരായിട്ടും ഒക്കെ പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇംഗ്ലീഷിലാകുമ്പോൾ അതാ ഇപ്പോ ഏതാ ഒരു ബോംബെയിലെ ചലച്ചിത്ര നടി അങ്ങോട്ട് അതിനെടുത്ത് ഷെയർ ചെയ്ത് അവരിട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ കുറെ ഷെയറിങ് നടക്കണം, എന്നിട്ട് അതിന്റെ പിന്നിൽ ചില PR work നടക്കും, ഇന്റർനാഷണൽ ലെവലിൽ ചില PR work നടക്കും.
ഷെയറിങ് നടക്കണം. അതെ അതെ.
അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന എല്ലാം ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെടണം. അതെല്ലാം കൂടെ അപ്പൊ നമ്മൾ ഇതെല്ലാം കൂട്ടി വായിക്കുക. അതായത് ഇംഗ്ലീഷിലുള്ള പ്രസ്താവന, ഈ DYFIയുടെ ചങ്ങല പിന്നെ ബോർഡ് അത് മാറ്റിയത്, കറുത്ത ബോർഡ്, പിന്നെ വൃത്തിയില്ലാത്ത അക്ഷരം, DYFIയുടെ ക്യാമ്പയിൻ പോലും കറുത്ത ബോർഡിൽ എഴുതുന്നു, ചുവന്ന ബോർഡ് അവർ കളഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ വെള്ള ബോർഡ് അവർ കളഞ്ഞിരിക്കുന്നു, കറുത്ത ബോർഡ് ഉപയോഗിക്കുന്നു, അതിനും IS സ്റ്റൈലിലുള്ള മനുഷ്യ ചങ്ങല എന്നുള്ള വൃത്തികെട്ട രീതിയിൽ എഴുതി വയ്ക്കുന്നു.
അല്ല, അതില് മുഹമ്മദ് എന്നൊരു പദം ഒഴിവാക്കിയത്
ഇതെല്ലാം കൂടെ കൂട്ടി യോജിക്കുക എന്നുള്ളത് കൃത്യമാണ്. കേരളത്തിലെ ജനത, കേരളത്തിലെ സമൂഹം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പൊ എനിക്ക് ഭ്രാന്താണ് നിങ്ങൾ പറയുമായിരിക്കും, പക്ഷേ കാര്യങ്ങൾ സൂക്ഷിക്കണം.
നിങ്ങൾ കണക്കൂട്ടി നോക്കിയാൽ, കാരണം നിങ്ങൾ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിനെക്കുറിച്ച് ബോധ്യമായത്, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് നമുക്ക് കൂട്ടി വായിക്കാമെന്നുള്ളതാണ് നമ്മുടെ മുൻ രണ്ട് പോലീസ് മേധാവിമാർ, ഒന്ന് TP Senkumar, Loknath Behera, ഇവർ രണ്ടുപേരും വിരമിക്കൽ പ്രസംഗത്തിൽ പറഞ്ഞതാണ് കേരളം ISന്റെ ഹബ്ബാണ്, കേരളം തീവ്രവാദികളുടെ ഹബ്ബാണ്, കേരളത്തിൽ തീവ്രവാദത്തിന്റെ വേരുകളും സ്ലീപ്പർ സെല്ലുകളും ഉണ്ടെന്ന് ഇവർ രണ്ടുപേരും വിരമിക്കൽ പ്രസംഗത്തിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എത്രത്തോളം ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് ലോക്നാഥ് ബെഹ്റ ചെയ്തത്. എന്നിട്ട് പോലും അദ്ദേഹം ഇപ്പോൾ മെട്രോയുടെ MD ആണ്. മനസ്സിലായല്ലോ? അപ്പൊ ആ തരത്തിലാണ്. പക്ഷേ അതിലുകൊണ്ടൊന്നും പേടിക്കേണ്ട. നിങ്ങളൊരു കാര്യം കൂടി ആലോചിക്കണം, ഇന്ത്യയിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഒരു ഭീകരാക്രമണം നടന്നിട്ടുണ്ടോ അതിലൊക്കെ പ്രത്യക്ഷമായി തന്നെ ഒരു മലയാളിയുടെ കൈ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഉണ്ട് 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 ഉണ്ട്. മാത്രമല്ല റിക്രൂട്ട്മെന്റും ഉണ്ടായിരുന്നു. മലയാളികളാണ് റിക്രൂട്ട് ചെയ്തിരുന്നത് കൂടുതലും IS-ലേക്ക്.
IS. പിന്നെ ലവ് ജിഹാദും അതും മറ്റു കാര്യങ്ങളൊക്കെ ഇല്ലെന്ന് പറയുന്നു. ഇവിടെ ജസ്ന മറിയം ജോസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതെ പോയിട്ട് 3-4 വർഷങ്ങളായി. അന്ന് ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ടോമിൻ തച്ചങ്കരി പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ്. അദ്ദേഹം വിരമിച്ചിട്ട് തന്നെ ഇപ്പോൾ മാസങ്ങളായി, ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ജസ്ന മറിയം ജോസിന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണം CBIയും അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലാണ് നമ്മുടെ കാര്യത്തിന്റെ പോക്ക്. പിന്നെ എന്തായാലും NIA സ്ഥിരമായി കേരളത്തിലെ ഒരു ഓഫീസ്, ഒരു വലിയൊരു ഓഫീസ് നിർമ്മിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരം തന്നെയാണ്. എന്തായാലും
അല്ല, ഇതിനകത്ത് ഒന്നും കൂടെ പറയാനുണ്ട്, ഈ DYFIക്കാർ പാവം കുറെ ഡിഫി സ്നേഹത്തോട് കുറെ പിള്ളേർ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ട് ഈ ബോർഡൊക്കെ ഇങ്ങനെ കറുത്ത അക്ഷരത്തിൽ എഴുതിയിട്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങളത് അറിയുന്നില്ല, നിങ്ങളെ കൊണ്ട് ഈ ചെയ്യിക്കുന്നവരുടെ അജണ്ട വേറൊന്നാണെന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ അറിയുന്നില്ലെങ്കിൽ, നിങ്ങളത് മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് നിങ്ങളത് മനസ്സിലായിക്കോളും.
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഞങ്ങൾ ഈ പറയുന്നത് എന്താണ്, ഞങ്ങൾ എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ പറയാത്തത്, എന്തുകൊണ്ടാണ് യുവമോർച്ചക്കാരെ പറയാത്തത്, എന്തുകൊണ്ടാണ് ABVPക്കാരെ കുറിച്ചും SFIക്കാരെ കുറിച്ചും ഒക്കെ പറയാത്തത്?
അത്രേ ഉള്ളൂ.
കാരണം അവരാരും പ്രശ്നക്കാരല്ല, ഇത്ര പ്രശ്നക്കാരല്ല. കാരണം അവരുടെ ഒരു സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഇതുപോലെയൊന്നുമല്ല. നിങ്ങളാണെന്ന് വെച്ചാൽ ജനങ്ങളെ വെറുപ്പിക്കുകയാണ്, ജനങ്ങളെ തല്ലി തകർക്കുകയാണ്, സമൂഹത്തെ നശിപ്പിക്കുകയാണ്, സമൂഹത്തെ തന്നെ വെറുപ്പിക്കുകയാണ് നിങ്ങളെ കൊണ്ട്. കാരണം ഈ പറയുന്ന നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. സ്വാശ്രയ കോളേജ് സമരം നടത്താൻ വേണ്ടി പിള്ളേരെ ഇറക്കി വിട്ട് പിള്ളേർ SFI പിള്ളേർ ഇവിടുത്തെ സ്വാശ്രയ കോളേജുകൾ തല്ലി തകർത്തുകൊണ്ടിരുന്ന അതേ സമയത്ത് 2000-ൽ അന്ന് ആ വർഷമാണ് പിണറായി വിജയൻ തൻ്റെ മകൾ വീണ മുഹമ്മദ് റിയാസിനെ കോയമ്പത്തൂരിലെ സ്വാശ്രയ കോളേജായ Amrita Institute of Engineering and ടെക്നോളജിയിൽ ചേർത്ത് പഠിപ്പിച്ചത്. അത് നിങ്ങൾ അറിഞ്ഞ ഇതിലും വലിയ കപടത ഏതുണ്ട്?
അല്ല, അത് അവരെ എതിർക്കുന്ന ആൾ ദൈവം എന്ന് പറഞ്ഞ് എതിർക്കുന്ന അമൃതാനന്ദമയ്യെ പോയി നേരിട്ട് കണ്ട് റിക്വസ്റ്റ് നടത്തിയാണ് ഒപ്പിച്ചെടുത്തത്.
ആൾ ദൈവം എന്ന് പറയുന്ന ഇത് പ്രവേശന പരീക്ഷ എഴുതിയിട്ടില്ല. അത് മാത്രമല്ല, വീണയുടെ അന്നത്തെ അവിടുത്തെ ലോക്കൽ ഗാർഡിയൻ ആരാണ്?
വരദരാജൻ.
വരദരാജനാണ് അവിടുത്തെ വീണയുടെ ലോക്കൽ ഗാർഡിയൻ.
അല്ല, അങ്ങനെ ആയേ പറ്റൂ, അല്ലെങ്കിൽ ഏക പാർട്ടി നിൽക്കാൻ പറ്റുമോ? NGO യൂണിയന്റെ നേതാവല്ലേ, ഏക നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട്
അപ്പോൾ നിങ്ങൾ ഇത് ഞങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ അന്ന് ഇതിനെല്ലാം ദൃക്സാക്ഷിയായിരുന്ന ഒരു മനുഷ്യനുണ്ട്, മരിച്ചുപോയ ബെർലിൻ കുഞ്ഞനന്തൻ നായർ എന്നൊരു മാധ്യമപ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ ഒളിക്യാമറകൾ പറയാത്തത് എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടും ഈ പിണറായി വിജയനൊക്കെ എത്ര കപടന്മാരാണെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
പക്ഷെ മരിക്കുന്ന മുമ്പേ അയാളെ കൊണ്ട് മാറ്റി പറയിപ്പിക്കുകയും ചെയ്തു. അതാണ് ഈ ഇതിന്റെ തന്ത്രവും അതിന്റെ ഒരു ഇത് നോക്കണം.
മരിക്കുന്നതിന് മുമ്പ് മാറ്റി പറയിച്ചു. കാരണം ഭീഷണി അതെന്തോ ആയിക്കോട്ടെ, പിണറായി വിജയന്റെ രണ്ടു മക്കളും ഇന്ന് കോടികൾ ആസ്തിയുള്ളവരാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ മകൻ അനൂപ് സുരേന്ദ്രൻ ലക്ഷങ്ങൾ മാസശമ്പളം വാങ്ങിക്കുന്നു ഇവിടെ കിൻഫ്രയിൽ. കോലിക്കോട് കൃഷ്ണൻ നായരുടെ മകൻ. പിന്നെ അങ്ങനെ നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരുടെ, ഏതെന്ന് വെച്ചാൽ CPM-ന്റെ ഏത് ആൾക്കാരെ വേണം എടുത്ത് നോക്കൂ, ഈ പറയുന്ന ഒരു 7.5 കൊല്ലക്കാലം കൊണ്ട് അവരിവിടെ ഇഷ്ടം പോലെ. ഇപ്പൊ നമ്മളെ കരുവന്നൂർ കേസിൽ തന്നെ MK കണ്ണൻ്റെ മകൻ, അവരും അയാൾക്കും ജോലിയുണ്ട്. PK ശ്രീമതിയുടെ മകൻ, KK ശൈലജയുടെ മകൻ, ഇവർക്കെല്ലാവർക്കും സർക്കാർ സർവീസിൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ജോലിയുണ്ട്. ഇവരാരും ഒന്ന് വെയിലത്തിറങ്ങുകയോ സമരം നടത്തുകയോ ഒന്നും ചെയ്തിട്ട് എന്തിനൊരു ഫേസ്ബുക്കിൽ പോലും ഇവർ പാർട്ടിയെക്കുറിച്ച് പോസ്റ്റ് ഇടില്ലല്ലോ. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇടുന്നതാരാണ്? ബിനീഷ് കോടിയേരി, അതുപോലെ അങ്ങനെയുള്ള ആരെങ്കിലും, പന്ന്യൻ രവീന്ദ്രൻ്റെ മക്കൾ. അവരൊക്കെ എന്ന് വെച്ചാൽ ന്യായമായിട്ടാണ് പന്ന്യൻ രവീന്ദ്രൻ്റെ മക്കളൊക്കെ ഇടുന്നത്. അതുപോലെ P Jayarajan സഖാവിൻ്റെ മകനൊക്കെ ഇടുന്നത്. വേറെ ഏതെങ്കിലും ഒരു അന്തംകമ്മി നേതാവിൻ്റെ മക്കളോ ആരെങ്കിലും ഈ സോഷ്യൽ മീഡിയയിൽ സജീവമാണോ? സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എതിരാളികളെ തെറി വിളിക്കുന്നുണ്ടോ? ഇല്ല. അവർക്ക് വേണ്ടത് നിങ്ങളെപ്പോലുള്ള തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത കുട്ടികളെയാണ്. കാരണം നഷ്ടപ്പെടുന്നത് ആർക്കാണ്? നിങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം പിടിവിട്ട് പോകും. നിങ്ങളൊരു ക്രിമിനലായി നിങ്ങളെ മുദ്ര കുത്തും. പിന്നെ നിങ്ങൾക്കൊന്ന് വിദേശത്ത് പോകാനോ നിങ്ങൾക്കൊരു നല്ല ഭാവിയോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ CRPF വരും, അല്ലെങ്കിൽ അദ്ദേഹം പോയ അടുത്തൊരു ഗവർണർ വരും, പിണറായി വിജയൻ പോയി കഴിഞ്ഞാൽ അടുത്ത വേറൊരു മുഖ്യമന്ത്രി വരും, അവരുടെ ഫാമിലിയും കുടുംബങ്ങളും കുട്ടികളും എല്ലാം വളരെ വളരെ സേഫാണ്. നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലെ ക്രിമിനലുകൾ എന്നൊരു മുദ്രാവാക്യം ഇട്ട് അന്തം കമ്മി എന്ന ലോകത്തെ ഏറ്റവും നാണം കെട്ടൊരു പേരും പേറി നിങ്ങൾ കേസിൽപ്പെട്ട് നിങ്ങളിങ്ങനെ നടക്കണം.
കേസിലും പെട്ട്
പിന്നെ ഇനി ഇത് കാര്യങ്ങൾ മാറി വരുമെന്ന് പറയാൻ പറ്റില്ല. കാരണം അടുത്ത UDF ഭരണം വരുമോ വരില്ല എന്നൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല.
അത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല.
UDF ഭരണമാണ് വരുന്നതെങ്കിൽ ഈ പോലീസുകാരൊക്കെ അപ്പോൾ അവരുടെ സൈഡിൽ നിൽക്കും, കൂമ്പിനിട്ട് കുത്ത് കിട്ടും, നടുവിനിട്ട് ഇടി കിട്ടും, നട്ടെല്ലാം ചവിട്ടി ഓടിക്കും. കാരണം പോലീസ് സഹികെട്ടിരിക്കുകയാണ് ഇപ്പോൾ നിങ്ങളെ കൊണ്ട്. നിങ്ങൾ അത് ഇപ്പോൾ ഭരണം CPM കയ്യിൽ അന്ന് ചെയ്യിപ്പിച്ചത് അവർ ചെയ്യും.
ഇപ്പൊ ചെയ്യിപ്പിച്ചത് അന്ന് അവർ ചെയ്യും.
കാരണം അവർ സഹികെട്ടിരിക്കുകയാണ്. കാരണം പോലീസിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പോലീസിന്റെ തലപ്പത്തുള്ള ചിലരുണ്ടല്ലോ, അന്ന് പിന്നെ ഗവർണറുടെ റൂട്ട് മാപ്പ് പോലും, എയർപോർട്ടിലേക്ക് പോലുള്ള റൂട്ട് മാപ്പ് പോലും ചോർത്തി കൊടുത്ത ഒരു നേതാവുണ്ട് ഇവിടെ, CR നേതാവുണ്ട്. അപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പം അത്തരക്കാർ യൂണിയൻ നേതാവ് ഡ്യൂട്ടി ചെയ്യില്ല, യൂണിഫോം ഇടില്ല, എല്ലാം അദ്ദേഹത്തിന്റെ ഇതിലാണ്.
യൂണിയൻ നേതാവ്, പോലീസ് യൂണിയൻ.
അപ്പം അങ്ങനെയുള്ള കുറെ അയാൾക്ക് എന്ത് നടപടി ഉണ്ടായി? ഇവിടെ ഗൺമാൻ തലയടിച്ച് പൊട്ടിച്ചു, എന്ത് നടപടി ഉണ്ടായി? കോടതി ഇടപെട്ടപ്പോഴത്തേക്കും നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞു. ഇന്നലെ പോലെ ആലപ്പുഴ പോലീസ് നോട്ടീസ് കൊണ്ടുവന്നപ്പോൾ, മെനഞ്ഞാന്ന് കൊണ്ടുവന്നപ്പോൾ ഞാൻ സ്ഥലത്തില്ല എന്നാണ് പറഞ്ഞത്. അവസാനം പോലീസ് വേറെ എത്തിത്തരമില്ലാതെ കണ്ടെത്തി നോട്ടീസ് കൊടുത്തു. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ പറയുന്ന നിങ്ങളെ പോലുള്ളവരെ അടുത്ത ഭരണം മാറുമ്പോൾ പട്ടി അടിക്കും പോലെ ഈ പറയുന്നവരെ അടിക്കും, അതിന് ഉറപ്പാണ്. പോലീസ് അടിക്കും. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ ഇത്രയും അധികം ഉത്തേജനം കൊടുത്ത് ഉയർത്തെഴുന്നേൽപ്പിച്ചത് തന്നെ പിണറായി വിജയന്റെ നവകേരള യാത്രയാണ്. ഇവന്മാരെല്ലാം അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ കണക്ക് പിന്നെ ബംഗാളിൽ നിന്ന് കമ്മികൾ ഇവിടെ പൊറോട്ട അടിക്കാനും കട്ടായം വെക്കാനും വന്നതുപോലെ നിങ്ങളും പോകാൻ വേണ്ടി വരും. കാരണം അവർക്ക് വരാൻ വേണ്ടി കേരളമെങ്കിലും ഉണ്ടായിരുന്നു, നമുക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടി ഒരു സ്ഥലമില്ല. ഇവിടെ കിടന്ന് മാക്ക് മാക്ക് വാങ്ങാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഈ SFI പിള്ളേർക്ക് ഒരു തലയ്ക്ക് വെളിവും വെള്ളിയാഴ്ചയും ചിന്തിക്കാനുള്ള ചിന്താശേഷിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചോറ് വാരിക്കുന്നത് CPM-ന്റെയും പിണറായി വിജയന്റെയും സർക്കാരിന്റെയും ഒരു തന്ത്രം മാത്രമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം നാളെ.